ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കേട്ടോ നമ്മളെന്താ വെച്ചെങ്കിൽ കുറച്ച് നാൾ മുമ്പ് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അവരിപ്പോൾ പറഞ്ഞയക്കുകയാണ് മൊത്തം ചാരകൾ. ഇതിൽ ചാര നെയ്ക്കിടനൊക്കെ ഉണ്ട്, ചാര കാപ്പിരി ഉണ്ട്, ചാരകൾ തന്നെ ഇത്രയായി. പിന്നെ മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾ കൊയിലാണ്ടിക്കാണ്. അതോ അയ്യോ കയ്യ്, മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾ കൊയിലാണ്ടിക്കാണ്. അപ്പം ഇതിങ്ങനെ നമ്മളിങ്ങനെ ടിക്ക രണ്ട് കള്ളി തിരിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിലേ, മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾ ഇത്രയും ഇതിൽ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കൂടെ അട്ടിക്കട്ടിക്കായിട്ട് നിന്നിട്ട് ഒരെണ്ണത്തിന് ശ്വാസം കിട്ടാത്തൊരു ഇത് വരും. അപ്പോൾ രണ്ടെണ്ണം കള്ളി തിരിച്ചിട്ട് കഴിഞ്ഞാൽ അവർ വലിയ സീനുണ്ടാവില്ല. അതാണ്. ഇതിപ്പോൾ പെട്ടി അത്യാവശ്യം ഈ പെട്ടി മതി ശരിക്ക്. ഇതിവിടെ കഴുത്ത് പെടില്ലല്ലോ.
നാല്, ഇല്ല ഇല്ല,
ഇതിപ്പോൾ എത്ര എണ്ണായി? പതിനഞ്ചെണ്ണായ?
പതിനാല്, പതിനഞ്ച്, പതിനഞ്ച്,
പതിനാലാ? പതിനഞ്ചായ? അതിനപ്പുറത്തേക്ക് ഇപ്പം കറക്റ്റായി.
മൂന്ന്, ആറ്,
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതൊക്കെയും കാപ്പിരിയാണ് കേട്ടോ. ഇതൊക്കെയും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാപ്പിരി വരുന്നതാ. ഞാൻ വില കുറവിന് കൊടുക്കുന്ന അവസാനത്തെ ബാച്ചാട്ടോ അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാപ്പിരികളും ഇനി വെള്ള കൂടുതലുള്ള കാപ്പിരിയൊക്കെ ഇറങ്ങും. അപ്പോൾ എന്താ വിഷയം വെച്ചെങ്കിൽ ഇതൊക്കെയും ഞാൻ ഡയോൾഡ് എൺപത് രണ്ടാഴ്ച ചെയ്ത് നൂറ്റി ഇരുപത് എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ റേഞ്ചിൽ ഇനി അങ്ങനെ കിട്ടില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്.
എന്തടി അത് മുമ്പ് ആരോ വന്ന് ഇവിടെ അടുത്ത് മേടിച്ചു കൊണ്ടുപോയി മോളെ.
ഓക്കെ, എന്തായാലും നമ്മൾ നിർത്തുകയാണ്.
ഇനി എടുക്കണ്ടടി.
കൊടുക്ക് കൊടുക്ക്.
ഇനി എത്ര രൂപയാ? ഇരുപത് രൂപ തരും.
ആ അടുത്ത രണ്ടെണ്ണം കീറാൻ പറഞ്ഞു.
രണ്ടെണ്ണം കീറിക്കോളാം. എന്നാ നിനക്ക് പണിയുണ്ട്.
അപ്പോൾ ഒരു കൂപ്പൻകാരി വന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് പതിനഞ്ച് കോഴികൾ. ചാര ചാര നെയ്ക്കിട നെക്ക് ചാര, ചാരപ്പുള്ളി, ചാരക്കാപ്പിരി, black and white naked neck, black and white കാപ്പിരി, black and white കാപ്പിരി naked neck അല്ലാത്തത്, അങ്ങനെ മിക്സ് ആയിട്ടാണ് ഇത് കണ്ടോ. ഇത് കാപ്പിരിയാ,
കാപ്പിരിയാണേല് കൂടുതല്,
ഇത് ഇത് കാപ്പിരിയ, കാപ്പിരി അത്യാവശ്യമുണ്ട്.
കാപ്പിരിയില് കൂടുതല്.
അപ്പോൾ ഇതാണ്. ഇനിയും നമുക്ക് ഇത് ഈ വീഡിയോയുടെ അടിയിൽ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇടാം. നിങ്ങൾ നമ്മളെ വിളിച്ച് ചോദിക്കാതെ ആ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ വി വിരിഞ്ഞതിൻ്റെയും ഡീറ്റെയിൽസും അട വെച്ചതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് അതിൽ കിട്ടും. ഓക്കെ, അത് കണ്ടിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ.
ഫോൺ നമ്പറാ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല്.
ഓക്കെ, അപ്പോൾ നിർത്തുകയാണ്.